നമ്മുടെ birthday boy happy birthday happy birthday പറഞ്ഞു.
Guys, ഞങ്ങള് ആദിമോന് Gift വാങ്ങാൻ മറന്നുപോയി. സോ എന്താ ചെയ്യാ,
ഞങ്ങളത് കുഴപ്പമില്ല, ഞാനൊരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
ഞാൻ ഞാനൊരു
ആദ്യമോനെ ഞാൻ ഇന്നലെ വാങ്ങണമെന്ന് വിചാരിച്ചതേന്നു. ആദി സോറി ആദി.
ഫ്രണ്ട്സ്, ആദിമോന് ഗിഫ്റ്റ് ഡിക്കിയിലാണ്.
എന്നാ അതുപോലെ രണ്ടാളെ സർപ്രൈസ് ഇട്ട് കൊണ്ടു.
ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് നമ്മുടെ ആദിമോന്റെ ബർത്ത്ഡേ ആണ്. അതെ, അപ്പൊ ബർത്ത്ഡേ സെലിബ്രേഷനുമായിട്ട് ഞങ്ങൾ ആദിമോന്റെ വീട്ടിലേക്ക് പോവാണ്. അമ്മയൊക്കെ നേരത്തെ പോയി, ഞങ്ങൾ മൂന്നാളും പിന്നെ പപ്പയുണ്ട് വരാന്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും ഇപ്പൊ പോവാണ് ഫ്രണ്ട്സ്. അപ്പം അവിടെ ഇന്ന് സെലിബ്രേഷൻ ഉണ്ട്, ആദിമോന്റെ ചെറിയ സെലിബ്രേഷൻ ഉണ്ട്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഫ്രണ്ട്സ്. പിന്നെ നമ്മൾ ആദിമോന് Gift വാങ്ങിയിട്ടുണ്ട്. Gift എന്താണെന്ന് കാണിച്ചു തരാം. കാറിലുണ്ട് ഫ്രണ്ട്സ്, കാറിൽ ഡിക്കിയിൽ. ഇതാണ് നമ്മൾ ആദിമോന് കൊടുക്കുന്ന Gift. അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ്. പപ്പ പപ്പ അർജുമാമനും അപ്പാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ നടന്നുമാണ് പോണത് ഫ്രണ്ട്സ്. പപ്പയ്ക്ക് കുളിക്കാനുണ്ട്, അതാണ്. അമ്മ നേരത്തെ ഇലക്ട്രിക് സ്കൂട്ടിയിൽ പോയി ഫ്രണ്ട്സ്. ഞങ്ങൾ എത്തിയിരിക്കുന്നു.
എങ്ങനെ വന്നെ? നടന്നിട്ട് ഇവിടെ ബർത്ത്ഡേ പോയി.
ബർത്ത്ഡേ പോയി. അതാ ഞാൻ ക്യാമറ
അത് ശരി, പറ്റിക്കപ്പെട്ടു.
പ്ലിങ്കി പോയി ഗൈസ്. ആദിമോൻ ഇവിടെ ഇല്ല.
ഹലോ ഫ്രണ്ട്സ്, ഞാനാണ് ഇന്നിവിടെ ബിരിയാണി വെക്കുന്നത്.
അടുപ്പ്
മേൽനോട്ടം ഞാനാണ്, ഇവരാണ്
മേലെ നിന്ന് നോക്കുക മാത്രം.
അതെ, നോക്കുന്നത് മേൽനോട്ടം എന്ന് പറയും.
കലവറ കലവറ, ഇതാണ് കലവറ.
ഗൈസ് ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. ബലൂണൊക്കെ സെറ്റാണ്. ആരെ വാ കണ്ണട ഇനി വീർപ്പിച്ച റിസ്ക്കാണ്. അല്ലെങ്കിലേ കാറ്റില്ല. ഇവിടെ നിലത്തിടാലേ.
നമ്മുടെ ബർത്ത്ഡേ ബോയ്
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ?
ആ പറഞ്ഞു, രണ്ടുവട്ടം പറഞ്ഞു.
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
Thank you.
Separate അല്ല, ഒരു കൊള്ളുണ്ടാവും അത്.
ചേട്ടാ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
ഗൈസ്, ഞങ്ങള് ആദിമോന് ഗിഫ്റ്റ് വാങ്ങാൻ മറന്നുപോയി. ഞങ്ങള് സത്യത്തിൽ മറന്നതാണ് ഫ്രണ്ട്സ്.
മറന്നു പോയി. ഞാൻ ഇവരോട് പറഞ്ഞതാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഗിഫ്റ്റ് മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞതാണ്.
ഞാൻ ഞങ്ങള് ഞങ്ങളത് മറന്നതാണ്.
സോ എന്താ ചെയ്യാ, കുഴപ്പമില്ല. ഞാനൊരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
ഞാൻ ഞാനൊരു ഉമ്മ കൊടുത്ത ഇനി വേണോ? ഉമ്മ ഉമ്മ ഇവിടെ എത്ര വേണമെങ്കിലും തരും.
ഉമ്മ കൂടെ ഇനി ഒരു ഒരു ഉമ്മയും കൂടെ തരാം, ഒരു ഉമ്മയും കൂടെ തരാം.
അതാ തെറ്റിയോ? ഏ
ആദ്യമോൻ ഗിഫ്റ്റ് കിട്ടാനുണ്ട് തെറ്റികൾ.
ആദ്യമോനെ ഞാൻ ഇന്നലെ വാങ്ങണമെന്ന് വിചാരിച്ചതേന്നു. ഇവരിനി ഒന്നുകൂടെ പോയി മേടിച്ചോളൂ.
ഒരു ഉമ്മ കൂടെ തരാം മോനെ.
എടി നീ പോയിട്ടൊരു നിക്കറും ബനിയനും മേടിച്ചോളൂ.
ആ നിക്കർ വാങ്ങിട്ട് വരാം.
ആ കഴിഞ്ഞു.
ഓടിപ്പോയി നിക്കർ വാങ്ങി വരാം.
ആദ്യം തെറ്റല്ല, ബർത്ത്ഡേ ആയിട്ട് ആരോടും തെറ്റാൻ പാടില്ല.
നിക്കുന്ന പപ്പ വന്നിട്ട് കാറിൽ പോവാം.
കാറില്ല.
ആദിമോന്റെ സൈസ് ഏതാ നോക്കട്ടെ.
ആ
സൈസ് നോട്ടെ.
ടീഷർട്ടിന്റെ സൈസ് നോക്ക്.
ടീഷർട്ടിന്റെ സൈസ് ഫോർ ഇയേഴ്സ്. ആ ഓക്കെ, ഫോർ ഇയേഴ്സിന്റെ വാങ്ങിയാൽ മതി അല്ലേ?
ആ
നിക്കറോ? നിക്കർ എത്ര പോരെ? നിക്കറിന് ഇപ്പൊ എത്ര പോരെ? എത്ര കേട്ടോ? ആ അത് പാന്റ്
അത് അത് പാന്റാണ്.
ഉപ്പൂറ്റി വരെ വലിപ്പമുള്ള പാന്റാണ്.
ആദ്യമോനൊക്കെ പാന്റല്ലേ ഉള്ളത്, നിക്കറില്ലല്ലോ. അതുകൊണ്ട് നിക്കർ അതുപോലെ ഇത് പിടിച്ചെന്തൊരു ഫോട്ടോ എടുത്തോ.
അതെ
പപ്പ വന്നിരിക്കും. പപ്പ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങക്ക് കേക്ക് തരൂലെന്ന് ഗിഫ്റ്റ് കൊടുക്കാത്തോണ്ട് ആദ്യമോൻ പറയാ.
കേക്ക് നമ്മള് മാന്തി പൊളിക്കും. ഇത് ഏതോ മറ്റേ അമ്പാനോ? അമ്പാനെ ഹാപ്പി
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്മാനെ. Happy birthday.
Happy birthday അമ്പാനെ. എന്താ ഒരു മുഖത്തൊരു ഒരു വിഷമമുണ്ടല്ലോ മുഖത്ത്. എന്താ പറ,
ഓനവിടെ കട്ടിൽമ കമന്ന് കിടന്നിട്ട് കരയുന്നു.
എന്തിനെ എന്തിനാ? ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് വലിയ ടെഡി ഇത്ര പോന്ന്.
ചെടിയോ?
അത്രല്ല, അത് ഓൻ ആ ഇടിക്കണ ബോക്സിങ്
ആ ഇടിക്കണ സാധനം ഇടിക്കണ ആണോ? അത് അന്ന് കൊടുത്തതല്ലേ?
വലുത്. ഇത് ഗ്ലൗസ് ഒക്കെ ഉണ്ട്, ഗ്ലൗസ് ഒക്കെ ഉണ്ട്. അങ്ങോട്ട് ഇടിക്കുമ്പോ തിരിച്ചിടിക്കും.
ആണോ?
ആ അങ്ങനത്തെ സാധനം.
ഗൈസ് ഹാപ്പി ബർത്ത്ഡേ എന്നും പിന്നെ സിക്സും അവിടെ വെച്ചിട്ടുണ്ട്.
അത് മറ്റേ സ്റ്റാഫ് ഉണ്ടാ?
സമയം പതിനൊന്നേ മുക്കാൽ.
ഇതാണ് ദൈവമുണ്ട് ദൈവമുണ്ട് പറഞ്ഞു വിചാരിച്ചപ്പോഴേക്ക് സാധനം വന്നു.
തരണോ?
ദൈവമേ എന്ന് പിന്നെ വന്നു.
വറുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരി. ആ എന്തോ ഉണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി വറക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി വറക്കുന്നുണ്ട്. ഗൈസ് രമണൻ ഇടയ്ക്ക് ഈ രമണൻ കേറി വരും കേട്ടോ ഇവിടെ. ഗൈസ് അനു വന്നിരിക്കുന്നു.
വെട്ടാണോ?
രണ്ട് കുട്ടിയല്ലേ?
ബോർഡ്.
ഏത് പഠിക്കാനാണ് വല്ലവ കണ്ടറിഞ്ഞു കൊണ്ട് തന്നാണ്.
ഇനിയിപ്പോ അതിൽ എഴുതിക്കോ കേട്ടോ, ഇംഗ്ലീഷില്.
മാധവ അഭിഷേക്.
വലുതാക്കി എഴുതിക്കോ.
M A D S A V Madhav.
ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ തുടങ്ങി. നമ്മുടെ ഗിഫ്റ്റ് നമ്മൾ കൊടുത്തിട്ടില്ല. കേക്ക് കട്ട് ചെയ്യണ സമയത്താണ് നമ്മൾ കൊടുക്കണത്. ഗൈസ്, ബിരിയാണി എന്നെ വാ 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 എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഞാൻ ഇത് തുറന്നു നോക്കി. അപ്പൊ ഇത് തുറന്നു നോക്കിയപ്പോൾ നല്ല ശബ്ദമായിരുന്നു. വാ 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 എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. കേക്ക് മുറിക്കാൻ പോവാണ്.
എന്നിട്ട് തിരിച്ചു വെച്ചു.
ഉം. ഹാപ്പി പൂജ ആഞ്ഞു ആഞ്ഞു തനക്കെന്നെ കിട്ടും.
അമ്മക്ക് കൊടുക്കേ.
ഫ്രണ്ട്സ്, ആദ്യമോന് സൈക്കിൾ ഡിക്കിയിലാണ്, അതെടുക്കാൻ നമുക്ക് സിറ്റ് ഔട്ടിൽ വെക്കാല്ലേ.
നാല് കണ്ണട വെച്ച് സർപ്രൈസ് ഇട്ട് കൊണ്ടു.
അങ്ങ് ശരിക്കും അടയ്ക്കാം.
ആ, അന്നൊക്കെ ശരിക്കും അടച്ചിട്ട്. അടിപൊളി സർപ്രൈസ്.
മോനെ
ആദിമോന് Gift ഒന്നും ഇല്ലെങ്കിൽ കേക്ക് തരൂലെന്ന് പറഞ്ഞത്.
ഇനി പോയി കേക്ക് ഫുള്ള് തിന്നോ, ഇനി ഇവര് കൊടുക്കണ്ട.
ആ ഇനി ഞാൻ തിന്നട്ടെ പോയിട്ട്.
അല്ല, മുത്ത്
ആ മൊത്തിടാ.
മുത്ത് വേണ്ട, മുത്ത് രസമല്ല.
മുത്താണ്.
ഈ എനിക്ക് രണ്ടെണ്ണം വേണം ബുള്ളറ്റും ഇവിടെ.
ഏ ആ അതെ അതെ
സ്ഥലമല്ല, ഇവിടെ ഇവിടെ സ്ഥലമല്ല,
അടുത്ത ആദിയുടെ അഭ്യാസ പ്രകടനങ്ങൾ.
കൈവിട്ടു പോകുന്നു.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ചിക്കൻ ബിരിയാണി. ഞങ്ങൾ രണ്ടുപേരും മാത്രം പ്ലേറ്റിൽ ഇവിടെ ഇരുന്ന് കഴിക്കുക, ബാക്കി എല്ലാവരും ഇലയിലാണ് കഴിക്കുന്നത്. അവിടെ ഇരിക്കാൻ സ്ഥലമില്ല, അവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
ഞാൻ ഭയങ്കര സിമ്പിളാണ് ഗൈസ്. ഞാൻ സ്റ്റീൽ പാത്രത്തിൽ.
ഞാൻ കുറച്ച് മോഡേണായി പോയി.
അതെ, ബാക്കി എല്ലാവരും ട്രഡീഷണൽ ആണ് എല്ലാവരും.
കഴിക്കാടാ. വാ വാ തീയമ്മോള് വാ, അവിടെ പോയിരുന്നു.
ചിക്കൻ കിട്ടിയാലോ? ചിക്കൻ കിട്ടിയാലോ?
കുഞ്ഞിന് കുറച്ച് കൂടുതലാണ് കേട്ടോ.
ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ബിരിയാണി തിന്ന് വയറ് നിറഞ്ഞ് കിടക്കാണ്.
അതെ ഗൈസ്,
പ്രിൻസി ആന്റിക്ക് പ്രിൻസി ആന്റിക്ക് എന്താണെന്നറിയില്ല, ഇനിയും വേണമെങ്കിൽ കുഴപ്പമില്ല.
അതിനു മുന്നേ നമ്മൾ കേക്ക് തിന്നു, പിന്നെ നെയ്യിന്റെ ലഡു അത് തിന്നാ തിന്നപ്പോ തന്നെ devu
ലഡു പ്രിൻസി ആന്റിയാണ് ഫസ്റ്റ് പറഞ്ഞത്, വലിയായിട്ട് മധുരം തിന്നാൻ നിക്കണ്ട.
ബിരിയാണി തിന്നാൻ പറ്റൂല.
എന്നിട്ട് ആരാ തിന്നേ മൊത്തം?
പക്ഷെ ഞാനാണ് ഫ്രണ്ട്സ് മൊത്തം.
ഗൈസ്, അച്ഛൻ ഇവിടെ സീരിയല് കണ്ടോണ്ടിരിക്കുകയാണ്. ഗൈസ്, എല്ലാരും പോവാൻ നിക്കാണ്.
ആദ്യമേ ടാറ്റാ.
ഗൈസ്, എന്താന്നറിയില്ല, നല്ല തണുപ്പ്.
ഭയങ്കര ശീലം.
ശീതം പിടിക്കണാട്ടാ, ശീതം പിടിക്കണ. ഗൈസ്, അങ്ങനെ എത്തിയിരിക്കുന്നു.
അങ്ങനെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി.
അതെ.
കുഞ്ഞു.